നമസ്തേ. ആഴ്ചഫലമാണ് പറയുന്നത്. ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് വരെ അങ്ങനെയുള്ള ഒരാഴ്ച. ഡിസംബർ മുപ്പത് മുതൽ ജനുവരി അഞ്ച് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് ഒമ്പതാം ഭാവത്തിൽ ഇപ്പോൾ ആദിത്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ദേഹാരിഷ്ടതകൾ മൂന്നിൽ വ്യാഴവും പന്ത്രണ്ടിൽ ശനിയും കൂടി ആയതിനാൽ ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമായിരിക്കില്ല. ചില ദേഹാരിഷ്ടതകൾ പിതൃസ്ഥാനീയർക്കും ഉണ്ടാകാം. പിന്നെ ഒമ്പതാം ഭാവത്തിലെ ശുക്രൻ സഞ്ചരിക്കുന്നത്, ഭാഗ്യഭാവത്ത് ശുക്രൻ സഞ്ചരിക്കുന്നത്, രണ്ടാം ഭാവാധിപനായ ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനപരമായിട്ടൊക്കെ അനുകൂലമാണ്. പതിനൊന്നില് രാഹുവും കൂടിയുണ്ട്. അപ്പോൾ ധനപരമായിട്ട് അനുകൂലമാണ് എങ്കിലും ചിലവ് വർദ്ധിക്കുന്ന സമയം തന്നെയാണ് മേടക്കൂറുകാർക്ക്. പിന്നെ ദേഹാരിഷ്ടതകളും വിട്ടൊഴിയുന്നില്ല. എങ്കിലും ഒമ്പതാം ഭാവത്തിലെ ശുക്രൻ, ഭാഗ്യഭാവത്ത് സഞ്ചരിക്കുന്ന ശുക്രൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. പിതാവിന് ആരോഗ്യപരമായിട്ട് അത്ര, അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്ക് ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമാകില്ല. എങ്കിലും ധനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ ശുക്രൻ ഒമ്പത് സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ഗുണമുള്ള സമയം തന്നെയാണ്. മാതൃസ്ഥാനീയർക്കും അല്ലെങ്കിൽ മാതാവിനും അല്ലെങ്കിൽ മാതാവിൻ്റെ അങ്ങനെ ബന്ധത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ അത്ര അനുകൂലമായ സമയമല്ല. പൊതുവേ ദൈവാധീനം കുറവുള്ള സമയമാണ് മൂന്നിലെ വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന സമയം. അഞ്ചാം ഭാവത്തിലെ കേതുവാണ്. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിൽ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടിയിട്ട് ധന ചിലവുകൾ അധികം വരുന്ന സമയമാണ്. അവർക്കും എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകാം. പൊതുവെ ഇപ്പോൾ ഒമ്പതാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത്, ഭാഗ്യഭാവത്ത് ശുക്രൻ സഞ്ചരിക്കുന്നത് അനുകൂലമാണ്. അതുമാത്രമാണ് മേടക്കൂറുകാർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ളത്. മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങൾ കുറയും എന്നുള്ളതാണ്. പിന്നെ പന്ത്രണ്ടിലെ ശനിയും ചിലവുകൾ വർദ്ധിപ്പിക്കും. അപ്പോൾ ആരോഗ്യപരമായിട്ടും അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. പൊതുവെ ഇപ്പോൾ ശുക്രൻ്റെ സഞ്ചാരം അനുകൂലമാണ്. ധനപരമായിട്ടും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ അനുകൂലമാണ്. അടുത്തത് ഇടവക്കൂറ്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. രണ്ടാം ഭാവത്തിൽ വ്യാഴവും പതിനൊന്നിൽ ശനിയും.
ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നാലാം ഭാവത്തിൽ കേതു, പത്താം ഭാവത്തിൽ രാഹു. അപ്പോൾ അഷ്ടമത്തിൽ ശുക്രനും ബുധനും ചൊവ്വയും ആദിത്യനും സഞ്ചരിക്കുന്നു. അപ്പോൾ ശത്രുപീഡകൾ ഉണ്ട്, ദേഹാരിഷ്ടതകൾ ഉണ്ട്. എങ്കിലും അഷ്ടമത്തിലെ ശുക്രനും ബുധനുമൊക്കെ, ശുക്രൻ അഷ്ടമത്തിലെ ശുക്രൻ കുറച്ച് ശാഠ്യപ്രകൃതി കൂട്ടും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും കർമ്മരംഗത്ത് ചില മാറ്റങ്ങളോ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കാവുന്ന സമയം കൂടിയാണ്. വിദ്യാകാര്യത്തിലും പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ മുൻപ് പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കാവുന്ന സമയമാണ്. അഷ്ടമത്തിലെ ബുധൻ ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയമാണ്. രണ്ടാം ഭാവത്തിൽ വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ശനിയൊക്കെ ഇടവക്കൂറുകാർക്ക് വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയം തന്നെയാണ്, ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ. മാതൃസ്ഥാനീയർക്ക് അത്ര അനുകൂലമായ സമയമല്ല. അവർക്ക് ആരോഗ്യപരമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. സുഹൃത്തുക്കളെ അത്ര പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ മിത്രങ്ങളെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെയൊക്കെ അത്ര പൂർണ്ണമായിട്ട് വിശ്വസിക്കാതിരിക്കുക. കാരണം ഇപ്പോഴും ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്ന അല്ലെങ്കിൽ പുറത്ത് ചിരിച്ചുകൊണ്ട് ഉള്ളിൽ ശത്രുതയുള്ള ആൾക്കാർ ഇപ്പോഴും കൂടെയുണ്ട്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കർമ്മരംഗത്ത്. എങ്കിലും തൊഴിൽപരമായിട്ടൊക്കെ ഗുണമുള്ള സമയം തന്നെയാണ് ഇടവക്കൂറുകാർക്ക്. തൊഴിൽ ലഭിക്കാം, തൊഴിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. വിദ്യാഭ്യാസ കാര്യത്തിലുമൊക്കെ പ്രതീക്ഷിച്ച പണ്ട് നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കാവുന്ന സമയമാണ്. പൊതുവെ ഇടവക്കൂറുകാർക്ക് രണ്ടിലെ വ്യാഴവും പതിനൊന്നിലെ ശനിയും അഷ്ടമത്തിലെ ശുക്രനും ബുധനും ഒന്നും അത്ര ദോഷം ചെയ്യുന്ന സമയമല്ല, ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. പിന്നെ ആരോഗ്യപരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് അലർജി രോഗങ്ങളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനപരമായിട്ട് ഇപ്പോൾ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. അടുത്തത് മിഥുനക്കൂറ്. മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് പൊതുവെ അനുകൂലമായ സമയമല്ല. കാരണം ലഗ്നത്തിലെ വ്യാഴം, പത്തിലെ ശനി, ഒമ്പതാം ഭാവത്തിലെ രാഹു, ഏഴാം ഭാവത്തിലാണെങ്കിൽ ആദിത്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ, ഇതൊന്നും അത്ര അനുകൂലമായ സ്ഥിതിയല്ല മിഥുനക്കൂറുകാർക്ക്. പിന്നെ ഏഴാം ഭാവാധിപൻ ലഗ്നാധിപൻ, ഏഴാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിലാണ്. അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ മിഥുനക്കൂറുകാർക്ക് ഇപ്പോൾ സാധിക്കുന്ന സമയമാണ്. പിന്നെ ലഗ്നത്തിലെ വ്യാഴം അത് ചില ദേഹാരിഷ്ടതകൾ നൽകാം, ധനപരമായിട്ട് ചിലവുകൾ കൂട്ടാം, കർമ്മരംഗത്ത് ചില സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാക്കാം. പത്താം ഭാവത്തിൽ ശനിയും കൂടിയാവുമ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട സമയമാണ്. തൊഴിൽ രംഗത്ത് പൊതുവെ ഒരു സ്വസ്ഥത കുറയുന്ന സമയമാണ്. മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് സഹോദരങ്ങൾക്ക് ഗുണമാണ്. പിന്നെ ധനപരമായിട്ടും ഗുണം ചെയ്യുന്ന സമയമാണ്.
ഒമ്പതിലെ ഭാഗ്യഭാവത്ത് രാഹു. അപ്പോൾ ചില ഭാഗ്യക്കേടുകളുണ്ടാവാം. പിതൃസ്ഥാനീയർക്ക് അനുകൂലമല്ല. ഏഴാം ഭാവത്തിൽ ആ ആദിത്യൻ സഞ്ചരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലൊന്ന് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചില ദാമ്പത്യ കലഹങ്ങളുണ്ടാകാം, അകന്നു കഴിയാം. പിന്നെ സഞ്ചാരം, ഏഴാം ഭാവത്തിലെ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ ചില യാത്രകളുണ്ടാവാം. ഏഴാം ഭാവത്തിലെ ബുധനും ചൊവ്വയും അനുകൂലമല്ല. ചില മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങളുണ്ടാവാം. ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമാവില്ല. ശുക്രനും ഏഴിൽ സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമല്ല ദാമ്പത്യ ജീവിതത്തിൽ. അപ്പോൾ പൊതുവെ മിഥുനക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. കാരണം ലഗ്നത്തിൽ വ്യാഴവും പത്താം ഭാവത്തിൽ ശനിയും ഒമ്പതാം ഭാവത്തിൽ സർപ്പവും സഞ്ചരിക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമല്ല. എങ്കിലും ഏഴാം ഭാവാധിപൻ ലഗ്നത്തിലുള്ളപ്പോൾ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മിഥുനക്കൂറുകാരെ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും അതിൽ നിന്നൊക്കെ കരകയറി മുന്നോട്ട് വരിക തന്നെ ചെയ്യും. പൊതുവെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ട സമയമാണ്. അടുത്ത കർക്കിടക്കൂറ് പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം പൂയമായില്യം നക്ഷത്രമാണ് കർക്കിടക്കൂറ്. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം, ഒമ്പതാം ഭാവത്തിൽ ശനി, രാഹു ആണെങ്കിൽ എട്ടില്. അപ്പോൾ ഈശ്വരാധീനം ഒട്ടും തന്നെ ഇല്ലാത്ത സമയമാണ്. ഭാഗ്യഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം. അപ്പം ആരോഗ്യപരമായിട്ടും ഒന്നല്ലെങ്കിൽ ഒന്ന് എന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗാതി ദുരിതങ്ങൾ ഉണ്ടാകേണ്ട സമയമാണ്. പിതൃസ്ഥാനീയർക്കും അല്ലെങ്കിൽ പിതാവിനും അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്കൊക്കെ അല്ലെങ്കിൽ പിതാവിൻ്റെ ആൾക്കാർക്കൊക്കെ അത്ര അനുകൂലമായ ഒരു സമയമല്ല, ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും ഒന്നും. പിന്നെ ആറിലാണ് ആദിത്യനും ബുധനും ചൊവ്വയും ശുക്രനൊക്കെ. ആദിത്യൻ ആറിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. ശത്രുക്കളെയൊക്കെ ജയിക്കാൻ പറ്റുന്ന സമയമാണ്. പിന്നെ ആറാം ഭാവത്തിലെ ബുധനും നല്ലതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, സ്ഥാനപ്രാപ്തികൾ. ആറാം ഭാവത്തിലെ ചൊവ്വയും ധനപരമായിട്ട് ഗുണം ചെയ്യും. പൊതുവെ ആറാം ഭാവത്തിലെ ആദിത്യൻ, ബുധൻ, ചൊവ്വ ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. പക്ഷെ ശത്രുക്കളുണ്ട്. ശത്രുക്കളുടെ ചില ഉപദ്രവങ്ങൾ, മനസ്വസ്ഥ കിടത്തുന്ന കാര്യങ്ങൾ ഉണ്ടാക്കിത്തരും. അതൊക്കെ ശ്രദ്ധിക്കുക. പൊതുവേ പറഞ്ഞാൽ ഭൂമി സംബന്ധമായിട്ട് ചില ഗുണങ്ങൾ, വീടുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ ഗുണങ്ങളൊക്കെ നടക്കാനുള്ള സമയമാണ്. അംഗീകാരങ്ങൾ ലഭിക്കുക, സ്ഥാനപ്രാപ്തി ഉണ്ടാവുക. പക്ഷെ അലർജി രോഗങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ശ്വാസം മുട്ട് പോലെയുള്ള രോഗങ്ങളൊക്കെ അലട്ടാവുന്ന സമയമാണ്. ഒമ്പതാം ഭാവത്തിൽ ശനിയും രാഹു അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന സമയമായതിന് വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പുരോഗതി അല്ലെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാകുന്ന സമയം തന്നെയാണ്. പക്ഷേ പൊതുവെ ഒരു ഈശ്വരാധീനം കുറയുന്ന സമയമായതിനാൽ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യകാൽ ഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് പതിനൊന്നാം ഭാവത്തിൽ വ്യാഴമാണ്, അത് അഞ്ചാം ഭാവത്തിൽ ശുക്രനും. ഇത് ചിങ്ങക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. അവരുടെ എടുത്തു ചാടിയുള്ള വാക്പ്രയോഗങ്ങളും പ്രവർത്തനങ്ങളും ഒന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. കാരണം അഷ്ടമത്തിലെ ശനിയും ഏഴാം ഭാവത്തിലെ രാഹുവും ഇത് രണ്ടും അത്ര ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ല. കാര്യതടസ്സങ്ങൾ, മനക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ ഇതൊക്കെ ഉണ്ടാകാവുന്ന കാര്യങ്ങളാണ്. പിന്നെ വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ടി വരിക, ഉറ്റവരൊക്കെ ആയിട്ടൊന്ന് മാറി നിൽക്കേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള സമയമാണ്. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ശുക്രൻ, ഇതൊക്കെ സന്താനങ്ങളുടെ കാര്യത്തിലൊരു ഗുണമുള്ള സമയമാണ്. അവരിൽ നിന്ന് നല്ല അനുകൂലത ഉണ്ടാകേണ്ട സമയമാണ്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയം, പതിനൊന്നിലെ വ്യാഴവും ഒക്കെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ അംഗീകാരങ്ങൾ കിട്ടാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ഏഴാം ഭാവത്തിലെ രാഹുവാണ്. അപ്പോൾ കുടുംബത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ കുടുംബത്തിൽ ചില സ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനച്ചിലവുകൾ സന്താനങ്ങളുടെ കാര്യത്തിൽ വരാവുന്ന സമയമാണ്. ചിലപ്പോൾ അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാവാം. എങ്കിലും പൊതുവെ സന്താനങ്ങളുടെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ശുക്രനാണ് അഞ്ചാം ഭാവത്തിൽ, ഒരു ദേവീ കടാക്ഷമൊക്കെ ഉള്ള സമയമാണ്. പതിനൊന്നിലെ വ്യാഴവും എല്ലാ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് അവരെയൊക്കെ സഹായിക്കും. ശ്രദ്ധിക്കേണ്ടത് എടുത്തു ചാടിയുള്ള വാക്പ്രയോഗങ്ങളും പ്രവർത്തനങ്ങളും കൂട്ടുകാരുടെ ഇടയിലുള്ള അമിത ആത്മവിശ്വാസവും ആത്മവിശ്വാസം തോന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നിയന്ത്രിച്ച് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെ പ്രശ്നങ്ങളില്ല. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാം. അടുത്ത കന്നിക്കൂറ് ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. കന്നിക്കൂറിന് പൊതുവെ വ്യാഴം പത്തില്, അപ്പൊ കർമ്മരംഗത്ത് വ്യാഴം പത്തില് സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമായ കാര്യമൊന്നുമല്ല. ചില മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങൾ കർമ്മരംഗത്തുണ്ടാകാം. ഏഴാം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ പങ്കാളിക്കും അത്ര അനുകൂലമല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിവർത്തി സ്ഥാനത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം.
പൊതുവേ നാലാം ഭാവത്തിൽ ആദിത്യനും ബുധനും ശുക്രനും ചൊവ്വയൊക്കെയാണ്. അപ്പോൾ ആദിത്യൻ നാലിൽ സഞ്ചരിക്കുന്ന അത്ര അനുകൂലമല്ല. നമുക്ക് ചില ചില ശാരീരിക ക്ലേശങ്ങൾ, ചില ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ചെന്ന് ഇടപെട്ട് മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കാം. മറ്റുള്ളവർ നമ്മളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ബുധനും ശുക്രനും ചൊവ്വയൊക്കെ നാലിൽ സഞ്ചരിക്കുന്ന അത്ര വലിയ പ്രശ്നങ്ങളില്ല. ധനപരമായിട്ട് കന്നിക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. ശത്രുക്കളുടെ ഇടയിൽ നിന്നൊക്കെ ഒരു മിത്രതാ മനോഭാവം കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ കിട്ടേണ്ട സമയമാണ്. ധനപരമായിട്ട് ഗുണമുള്ള സമയം തന്നെയാണ് കന്നിക്കൂറുകാർക്ക്. പക്ഷേ മാതൃഭാവം അത്ര അനുകൂലമല്ല. മാതാവിൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരാം. മാതാവിന് ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങൾ വരാം. ആശുപത്രി വാസമൊക്കെ വരാം. പിന്നെ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ഏഴാം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എങ്കിലും പൊതുവെ ധനപരമായിട്ടൊന്നും വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ കന്നിക്കൂറുകാർക്കില്ല. ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുടെ ഇടയിലുള്ള അമിതമായ ആത്മവിശ്വാസം, അതുമൂലമുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം, എത്ര വേണ്ടപ്പെട്ടവരായാലും. നാലാം ഭാവത്തിലാണെങ്കിൽ കുടുംബത്തിലും ഒന്ന് വളരെയധികം ശ്രദ്ധയോടെ വാക്കുകൾ ഒന്ന് മിതത്വം പാലിച്ച് മുന്നോട്ട് പോയാൽ കന്നിക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും വ്യാഴം പത്തിലാണ്. കർമ്മരംഗത്തും വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് പോകേണ്ടതുണ്ട്. അടുത്തത് തുലാക്കൂറ്. ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്കിപ്പോൾ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സമയം തന്നെയാണ്. പക്ഷെ ഒരു ഭയം എപ്പോഴും ഉണ്ടാവും, ഒരു അകാരണ ഭയം. അത് അവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. കഴിഞ്ഞു പോയ കാര്യങ്ങളെ ചൊല്ലിയുള്ള ചില അകാരണ ഭയം വീണ്ടും ഉണ്ടാവുമോ എന്നൊക്കെയുള്ള, പ്രത്യേകിച്ച് കർമ്മരംഗത്ത് ശത്രുതാ മനോഭാവത്തോടെ പുലർത്തിയിരുന്നവർ വീണ്ടും ശത്രുക്കളാവോ എന്നൊക്കെയുള്ളൊരു ചിന്തകൾ ഉണ്ടാകുന്ന സമയമാണ്. അത് ഉള്ള സമയം തന്നെയാണ്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും തുലാക്കൂറുകാർക്ക് ഇപ്പം ഇല്ല. ഒമ്പതാം ഭാവത്തിലെ വ്യാഴവും ആറിലെ ശനിയും പതിനൊന്നിലെ കേതുവും ഇതൊക്കെ മൂന്നാം ഭാവത്തിൽ ആദിത്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ, ഇതൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഇതുണ്ട്, ഒരു ശത്രുഭയം എപ്പോഴും തുലാക്കൂറുകാർക്ക് മുൻപിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യപരമായിട്ട് ഉദര രോഗങ്ങൾ അലട്ടാം. പിന്നെ അസ്ഥി സംബന്ധമായ രോഗങ്ങൾ അലട്ടാം. ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശത്രുക്കള് ശത്രുതാ മനോഭാവം മറന്ന്, മുൻപുണ്ടായിരുന്ന ശത്രുക്കള് ശത്രുതാ മനോഭാവം മറന്ന് മിത്രമായിട്ട് പെരുമാറുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആനുകൂലത ഒക്കെയുള്ള സമയമാണ്. ധനപരമായിട്ട് തുലാക്കൂറുകാർക്ക് ഗുണമുള്ള സമയം തന്നെയാണ്.
കാരണം മൂന്നാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവത്തിലെ ബുധൻ, ചൊവ്വ ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. പൊതുവെ ആകെയുള്ളത് ഈ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എടുത്തു ചാടി വാക്പ്രയോഗങ്ങളോ പ്രവൃത്തികളോ മറ്റുള്ളവരോട് നടത്താതിരിക്കുക. കാരണം ഒരാളൊരു കാര്യം പറഞ്ഞാൽ നമ്മളവർ പറഞ്ഞ് കേൾക്കുന്നതിന് മുമ്പ് എടുത്ത് ചാടി പറയുക. ചിലപ്പോൾ അവർ നല്ലതായിരിക്കും പറയുന്നത്, നല്ല കാര്യങ്ങളായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ അതിൻ്റെ നെഗറ്റീവ് ആദ്യം ചിന്തിച്ചിട്ട് അവരോട് കയർക്കുക, അതുമൂലമുള്ള പ്രശ്നങ്ങളുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അഞ്ചിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. പൊതുവെ ഒരു ഭയം എപ്പോഴും തുലാക്കൂറുകാർക്കുണ്ടാവും. അത് മാത്രം ഒഴിച്ച് ബാക്കി കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളില്ല. കാരണം മുമ്പുണ്ടായിരുന്ന ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് പെരുമാറുന്ന സമയം കൂടിയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ തുലാക്കൂറുകാർക്കില്ല. അടുത്ത വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ്. ദൈവാധീനം കുറവുള്ള സമയമാണ്. എട്ടില് വ്യാഴം സഞ്ചരിക്കുന്നു. ധനപരമായിട്ട് അധിക ചിലവുകൾ വരുന്ന സമയമാണ്. സന്താനങ്ങൾക്കും അത്ര സന്തുഷ്ടിയോടെ പെരുമാറുന്ന ഒരു, അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷകരമായ അനുഭവങ്ങളുള്ള സമയമല്ല. കർമ്മരംഗത്ത് ചില മനോവ്യസനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാകാം പത്താം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാതിരിക്കുക വൃശ്ചികക്കൂറുകാർ. നാലാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ കുടുംബത്തിലാണെങ്കിലും ചില മിതത്വം പാലിക്കേണ്ടതുണ്ട്. സംഭാഷണങ്ങളായാലും പ്രവൃത്തികളിലായാലും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. രണ്ടാം ഭാവത്തിലെ ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനും. രണ്ടാം ഭാവത്തിലെ ആദിത്യൻ ചില മനോവ്യസനങ്ങൾ അല്ലെങ്കിൽ ശാരീരിക അരിഷ്ടതകളൊക്കെ ഉണ്ടാക്കാമെങ്കിലും ധനച്ചിലവുകളൊക്കെ ഉണ്ടാക്കാമെങ്കിലും രണ്ടാം ഭാവത്തിലെ ശുക്രനും ബുധനും സൗമ്യമായിട്ട് ഇപ്പോൾ പെരുമാറാനും പ്രവർത്തിക്കാനും ഇട നൽകുന്നത് കൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ വ്യാഴമാണ്. അത് വാഹനവുമായി ബന്ധപ്പെട്ടുള്ള ചില അപകടങ്ങൾ അല്ലെങ്കിൽ ശാരീരിക അരിഷ്ടതകളൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോകണം. പൊതുവെ വൃശ്ചികക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ല. കാരണം രണ്ടാം ഭാവത്തിൽ ശുക്രൻ, ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ. ഇപ്പോൾ ധനപരമായിട്ടും ഗുണമുള്ള ആഴ്ചയാണെങ്കിലും ചില ചിലവുകൾ നമുക്ക് ഉണ്ടാവേണ്ടതാണ്. അതുണ്ടായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ വേണ്ടിയിട്ട് ചില ചിലവുകൾ വരാം. അവർക്കും അത്ര അനുകൂലമായ സമയമല്ല. കാരണം അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സമയമല്ല. അഞ്ചാം ഭാവത്തിൽ ശനിയാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ധനപരമായിട്ടും ഗുണമുള്ള സമയമാണ്. വാക്കൊക്കെ വളരെ സൗമ്യതയോടെ, വാക്കും പ്രവർത്തിക്ക സൗമ്യതയോടെ പ്രവർത്തിക്കാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈ അഷ്ടമത്തിൽ വ്യാഴമായതുകൊണ്ട് ഈ ഗുണങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആത്മീയത അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക വൃശ്ചികക്കൂറുകാർ. പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ധനുക്കൂറ്.
പൊതുവെ രാഹു മൂന്നിലും വ്യാഴം ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനായിട്ടും ധനുക്കൂറുകാർക്ക് കഴിയും. പിന്നെ വ്യാഴം ഏഴിലാണ്, ലഗ്നാധിപൻ ഏഴില്. അപ്പോൾ കർമ്മരംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അംഗീകാരങ്ങളൊക്കെ കിട്ടാവുന്ന സമയമാണ്. പക്ഷേ ലഗ്നത്തിലെ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ സഞ്ചാരം അല്ലെങ്കിൽ യാത്രകൾ അല്ലെങ്കിൽ ആയാസം ഇതൊക്കെ കൂടും. ലഗ്നത്തിലെ ചൊവ്വയും, കാരണം പന്ത്രണ്ടാം ഭാവാധിപനാണ്. അതുകൊണ്ട് കാര്യ തടസ്സങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും ധനപരമായ കാര്യങ്ങളിൽ ധനുക്കൂറുകാർക്ക് ഗുണമാണ്. നല്ല വാക്കുകൾ ഇതൊക്കെ ഉണ്ടാവും. ദാമ്പത്യ സുഖം ഇതൊക്കെ ഉണ്ടാവും. പങ്കാളിയിൽ നിന്ന് അനുകൂലത ഇതൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ വീട്ടിലൊന്ന് ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിലെ ശനിയാണ്. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി അത്ര അനുകൂലമായിരിക്കില്ല. അതുമൂലം കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാവാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും കരകയറി മുന്നോട്ട് പോരുമെന്ന് ഞാൻ പറഞ്ഞു. കാരണം മൂന്നാം ഭാവത്തിൽ രാഹുവാണ്. ദൃഢനിശ്ചയം പിടിവാശിയൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഉണ്ടായാലും ധനപരമായിട്ടും ഒക്കെ ഇപ്പം ഗുണമുള്ള സമയമാണ്. അംഗീകാരങ്ങളൊക്കെ ഏഴില് വ്യാഴമുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് ഏഴിലെ വ്യാഴം സഹായിക്കും. യാത്രകളുണ്ടാവും. യാത്രകൾ മൂലം ഗുണം ഉള്ള സമയമാണ്. പൊതുവെ ശ്രദ്ധിക്കേണ്ടത് മാതാവിൻ്റെ കാര്യത്തിലാണ്, മാതാപിതാക്കളുടെ കാര്യത്തിലാണ്. ആരോഗ്യം അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ, അവരുടെ ആരോഗ്യം അനുകൂലമല്ലാത്തത് കൊണ്ട് അവരുടെ വാക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അരോചകമായി തോന്നാം. അതൊന്നും ശ്രദ്ധിക്കാതെ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. കലഹങ്ങൾ ഉണ്ടാക്കാതെ, വാക്ക് തർക്കങ്ങൾ ഉണ്ടാക്കാതെ മുന്നോട്ട് പോവുക. പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ധനുക്കൂറുകാർക്കില്ല. ശ്രദ്ധിക്കേണ്ടത് വാക്കുകളാണ്. ധനപരമായിട്ടൊക്കെ ഇപ്പോൾ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. പിടിവാശിയും ദൃഢനിശ്ചയവും ഒക്കെ ഉള്ള സമയമാണ്. അതിലേക്കൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത മകരക്കൂറ്, ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. പൊതുവെ ശനി, ലഗ്നാധിപനായ ശനി മൂന്നിലാണ്. അപ്പോൾ കർമ്മരംഗത്ത് ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് ലഗ്നാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ, അതും വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന ഈ സമയത്തുണ്ടാവും. വ്യാഴം ആറിലാണ്. ചില രോഗാരിഷ്ടതകൾ, ചില മനസ്വസ്ഥത കെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ശത്രുപീഡകൾ ഉണ്ടാവാം. വാക്കുകൾ ശ്രദ്ധിക്കണം. പെട്ടെന്നുള്ള കലഹങ്ങൾ, ഉറ്റവരൊക്കെ ആയിട്ട് മിത്രങ്ങളൊക്കെ ആയിട്ട് കുടുംബത്തിൽ ഒക്കെ ആയിട്ടുള്ള പെട്ടെന്നുള്ള കലഹങ്ങൾ ഉണ്ടാകാം. ഒന്നില്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങൾ ഉള്ളതിനാലാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങൾ ഉള്ളതിനാലാവാം. പെട്ടെന്നുള്ള കലഹങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പന്ത്രണ്ടാം ഭാവത്തിലാണ് ആദിത്യനും ചൊവ്വയും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നത്. ധനപരമായ ചിലവുകൾ ഒഴിച്ചുകൂടാൻ പറ്റില്ല. ആരോഗ്യാദി കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാവും, ധനപരമായ ചിലവുകൾ. എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രനാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ അത്ര പ്രശ്നങ്ങളില്ല. ധനപരമായിട്ട് വരവ് ഉണ്ടാക്കുക തന്നെ ചെയ്യും. വാക്കുകൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾ, വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അപകടങ്ങൾ, മുറിവുകൾ, ചതവുകൾ ഒക്കെ മകരക്കൂറുകാർക്ക് വരാവുന്ന സമയമാണ്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിന് വേണ്ടിയിട്ട് ധനച്ചിലവുകൾ വരാം. അതാണ് ഞാൻ പറഞ്ഞത്, അപ്രതീക്ഷിത ധനച്ചിലവുകൾ മകരക്കൂറുകാർക്ക് വരാവുന്ന സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. എങ്കിലും ലഗ്നാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനപരമായിട്ട് വരവുണ്ടാവുക തന്നെ ചെയ്യും. കർമ്മരംഗത്ത് ഗുണമുള്ള സമയം തന്നെയാണ്. പക്ഷേ ആ ഗുണം അപ്രതീക്ഷിത ധനച്ചിലവുകൾക്ക് ഇടവരുത്തും എന്നുള്ളത് കൊണ്ട് നമുക്ക് സ്വരൂപിച്ച് വയ്ക്കാനായിട്ട് ധനപരമായിട്ട് അത്ര ഗുണമുള്ള സമയമല്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ചിലവുകൾ കൂടുന്ന സമയം തന്നെയാണ് മകരക്കൂറുകാർക്ക്. ആരോഗ്യപരമായിട്ടും അത്ര അനുകൂലമല്ല. ദൈവാധീനം കുറവുള്ള സമയമാണ്. അതുകൊണ്ട് ദൈവാധീനം കൂടുതൽ വരുത്താനായിട്ട് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അതിനേറ്റവും അത്യാവശ്യം സ്വയം ചെയ്യുന്ന നാമജപം മാത്രമാണ്. അതിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിയുക. അടുത്ത കുംഭക്കൂറ് അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. പൊതുവെ കുംഭക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ ഇതൊക്കെ സഞ്ചരിക്കുന്നു. ഇതെല്ലാം കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ധനപരമായിട്ട് ഗുണം, പല വിധത്തിൽ പലവിധ ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങളുണ്ടാവാം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാം. അപ്രതീക്ഷിതമായിട്ട് മറ്റുള്ളവരുടെ നിന്ന് ധനപരമായിട്ട് ഗുണങ്ങളുണ്ടാവാം. ചെറിയ യാത്രകൾ, ഉല്ലാസയാത്രകൾ ഇതൊക്കെ നടത്താം. എങ്കിലും നിവൃത്തി സ്ഥാനത്തൊരു പാപഗ്രഹമുള്ളത് കൊണ്ട് ചില മനക്ലേശങ്ങൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കും. പക്ഷെ ആദ്യം അതിനൊരു മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങളുണ്ടാവും, അതിനുശേഷമാണ് അത് നടക്കുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ ലഗ്നത്തിൽ രാഹുവാണ്. ദൂരദേശ ഗമനം, വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. പിന്നെ വിഷവുമായി, വിഷ ഫുഡ് പോയ്സൺ അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ ഉപദ്രവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അഗ്നിസംബന്ധമായ ദോഷങ്ങളുണ്ടാവാം, ശ്രദ്ധിക്കണം. ആയുധ സംബന്ധമായ കാര്യങ്ങളൊക്കെ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കർമ്മരംഗമൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. രണ്ടാം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ മൂലം നമുക്ക് മനോവ്യസനം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾ മൂലം നമുക്ക് മനോവ്യസനമൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. എങ്കിലും പതിനൊന്നാം ഭാവത്തിലേക്ക് ഇപ്പോൾ ആദിത്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ ഇതൊക്കെ സഞ്ചരിക്കുന്ന ഈ സമയത്ത് നല്ല കാര്യങ്ങൾ കുംഭക്കൂറുകാർക്ക് നടക്കാവുന്ന സമയം തന്നെയാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം കൂടിയുണ്ട്. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിലെ ഗുണം, സന്താന ഗുണം, കുട്ടികളുണ്ടാവാനൊക്കെ ഉള്ള സമയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ അനുകൂലതയുണ്ട്, ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിലും. അപ്പോൾ പൊതുവെ കുംഭക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ല, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ. കാരണം ഏഴാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ നമ്മുടെ നിവർത്തി സ്ഥാനത്ത് കേതു ആകുമ്പോൾ എല്ലാ കാര്യത്തിനും ഒരു ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് രണ്ടാം ഭാവത്തിൽ ശനിയുമാവുമ്പോൾ എല്ലാ കാര്യം, ധനം, വിദ്യ, ഇതിനൊക്കെ ഒരു ചെറിയ മുടക്കം വന്നതിന് ശേഷം മാത്രമാണ് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. എങ്കിലും പലവിധ ധനപരമായ കാര്യത്തിൽ ഗുണം, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇപ്പോൾ നടക്കാവുന്ന സമയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കുംഭക്കൂറുകാർക്ക് പൊതുവെ വലിയ പ്രശ്നങ്ങൾ കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ ഇല്ല. ഇനിയും നിങ്ങൾക്ക് ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമില്ല കുംഭക്കൂറുകാർക്കെങ്കിലും അവരുടെ ജാതകം പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത മീനക്കൂറ് പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. നാലാം ഭാവത്തിൽ വ്യാഴമാണ്. പൊതുവേ നാലിലെ വ്യാഴം അത്ര അനുകൂലമല്ല, എങ്കിലും വാഹനവുമായി ബന്ധപ്പെട്ട് ഗുണമാണ്. വീടുമായി ബന്ധപ്പെട്ട് ചില അറ്റകുറ്റപ്പണികൾ, വീട് വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ ധനച്ചിലവുകൾ, അതാണ് വീടുമായി ബന്ധപ്പെട്ട് ഗുണം. വാഹനം വാങ്ങുക എന്ന് പറയുന്നതൊക്കെ ധനച്ചിലവുകളുള്ള കാര്യമാണല്ലോ. അപ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് ധനത്തിന് ചിലവ് വരുത്തുന്ന ഒരു കാര്യമാണ്. പിന്നെ ലഗ്നത്തിൽ ശനിയാണ്. ലഗ്നത്തിലെ ശനി അത്ര അനുകൂലതയൊന്നുമല്ല. ദൂരദേശ ഗമനം നേരത്തെ പറഞ്ഞ പോലെ വിഷാഗ്നി ഭയം, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം ഭാവത്തിലെ രാഹുവാണ്. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്താലും എത്ര നല്ല രീതിയിൽ ചെയ്താലും അതിൻ്റെ റിസൾട്ടിന് കുറച്ച് വൈകും എന്നുള്ളതാണ് പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ. ആറാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ ധനപരമായിട്ട് ഗുണം, ദ്രവ്യലാഭം ഇതൊക്കെയുണ്ട്. പത്തില് ആദിത്യനും ചൊവ്വയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്നു. അപ്പോൾ കർമ്മരംഗത്ത് ചില മനോവ്യസനങ്ങൾ തടയാൻ പറ്റുന്നതല്ല. ചില ശത്രുതാ മനോഭാവം വച്ച് പുലർത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ തന്നെ പ്രവൃത്തികളും വാക്കുകളും വളരെയധികം ശ്രദ്ധിക്കുക. ആരെയും അത്ര കണ്ടങ്ങോട്ട് വിശ്വസിക്കാതെ വളരെ കൃത്യതയോടെ മുന്നോട്ട് പോവുക. കാരണം ആദിത്യനാണ് ആറാം ഭാവാധിപൻ. ആറാം ഭാവാധിപൻ ആദിത്യനാവുമ്പോൾ അത് പത്തിൽ കിടക്കുമ്പോൾ കർമ്മരംഗത്ത് ചില ശത്രുക്കളുണ്ട്. അത് നമുക്ക് ശാരീരിക അരിഷ്ടതകൾ, മാനസിക സ്വസ്ഥതകൾ കെടുത്തുന്ന ചില കാര്യങ്ങൾ നൽകും. അതുമൂലം നമ്മൾ കർമ്മരംഗത്ത് പെട്ടെന്ന് നമുക്കൊരു മനോവ്യസനമൊക്കെ അനുഭവിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ, പ്രവൃത്തികളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആരോടും അത്ര കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് മുന്നോട്ട് പോവേണ്ട സമയമല്ല ഇപ്പോൾ. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം നാലാം ഭാവത്തിൽ വ്യാഴം, ധനച്ചിലവുകൾ, കുടുംബ ചിലവുകളൊക്കെ വരാവുന്ന സമയം. ലഗ്നത്തിൽ ശനിയുമാണ്. ലഗ്നത്തിലെ ശനി എപ്പോഴും നമുക്കൊരു അലസതയും നമ്മുടെ കർമ്മരംഗത്ത് നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉള്ള സമയം തന്നെയാണ്. പക്ഷേ പത്താം ഭാവത്തിൽ ഇപ്പോൾ ബുധൻ, അത് നല്ലതാണ്. ആദിത്യനും പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന നല്ലതാണ്. പക്ഷേ ഇവിടെ ആറാം ഭാവാധിപനും കൂടി ആയതുകൊണ്ട് ചില തടസ്സങ്ങൾ കാര്യപ്രാപ്തിക്ക് ഉണ്ടാവും. പിന്നെ ആരോഗ്യപരമായിട്ടും അത്ര അനുകൂലമായ സമയമല്ല ലഗ്നത്തിലെ ശനി. ലഗ്നശനി ചില വാതരോഗങ്ങൾ, അലർജി രോഗങ്ങൾ, ശ്വാസ തട സംബന്ധമായ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരുത്താം. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നല്ലത് ചെയ്താലും അതിൻ്റെയൊക്കെ ഫലപ്രാപ്തിക്ക് സമയമെടുക്കും. അതുമൂലം ചില മാനസിക വിഷമതകൾ അനുഭവിക്കേണ്ട സമയമാണ്. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും മീനക്കൂറുകാരുടെയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊരിക്കലൊരു നക്ഷ വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്. അതും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.